കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആറാട്ടുപുഴ പഞ്ചായത്തിലെ തറയിൽ കടവിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. രാവിലെ മാർത്തോമ പള്ളിക്ക് സമീപവും വൈകിട്ട് ഫിഷറീസ് സ്ഥാപനത്തിന് സമീപവുമാണ് സ്ത്രീകളടക്കം നൂറോളം പേർ തീരദേശ റോഡ് ഉപരോധിച്ചത്.
കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ തറയിൽ കടവിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. രാവിലെ മർത്തോമ പള്ളിക്ക് സമീപവും വൈകിട്ട് ഫിഷറീസ് സ്ഥാപനത്തിന് സമീപവുമാണ് സ്ത്രീകളും കുട്ടികളുമടക്കം നൂറോളം പേർ തീരദേശ റോഡ് ഉപരോധിച്ചത്. റോഡ് ഉപരോധത്തിനെ തുടർന്ന് ഈ ഭാഗത്തെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. തറയിൽക്കടവിൽ കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്ന ടാങ്കർ ലോറി ജനങ്ങൾ തടഞ്ഞു വെക്കുകയും ചെയ്തു. 50,000 ലിറ്റർ വെള്ളത്തിന് മുകളിൽ വേണ്ട ഇവിടെ 5000 ലിറ്റർ വെള്ളവുമായി വന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു തടയൽ. പ്രദേശത്ത് ഒരു മാസത്തിലേറെയായി കുടിവെള്ളക്ഷാമമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രശ്നം പരിഹരിക്കാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും നാട്ടുകാർ പറഞ്ഞു.
30 ദിവസത്തിന് മുമ്പ് ഇവിടെ വന്ന വെള്ളമാണിത്. ഇപ്പോൾ ഇതും വരുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തുകാരായിട്ട് വെള്ളം വണ്ടിയിൽ കൊണ്ടുവരുന്നത്.
ഇപ്പൊ പഞ്ചായത്തുകാരായിട്ട് വെള്ളം വണ്ടിയിലാണ് കൊണ്ടുവന്നത്.
ആ വെള്ളം ഞങ്ങൾക്കാർക്കും കിട്ടുന്നില്ല.
ആ വെള്ളം കൊണ്ടുവന്നാൽ ഇടയ്ക്കുള്ള വീട്ടുകാർക്ക് ആർക്കും കിട്ടുന്നില്ല. റോഡ് സൈഡിലുള്ളവർക്ക് മാത്രം കൊടുത്തിട്ട് പോന്നു. അതാണ് ഇപ്പൊ ഞങ്ങൾ ഈ വന്ന വെള്ളം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതിരിക്കുന്നത്.
ഞങ്ങൾ ഈ വണ്ടി അതുകൊണ്ട് ഉപരോധിച്ചതാ. ഒന്നെങ്കിൽ ഇവിടെ മെമ്പർ വരണം, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരണം. ഇത്രയും സമരം ചെയ്തിട്ട് ഇവിടെ പ്രസിഡന്റോ ഞങ്ങളുടെ വാർഡ് മെമ്പറോ ഇന്ന് വരെ വന്നിട്ടില്ല. വാർഡ് മെമ്പർ പറയുന്നത് ഒരു വണ്ടി വെള്ളം വരണമെങ്കിൽ 5000 രൂപ ഡെയിലി വേണമെന്നാ. ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന കരമടയ്ക്കുന്ന പൈസയൊക്കെ എവിടെ പോകുക? പഞ്ചായത്തിന് ഇതൊക്കെ ചെയ്യാനല്ലേ ഒരു മെമ്പറിനെ തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നത്തിന് കക്ഷി രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുള്ളവരെ, പക്ഷെ ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഞങ്ങൾക്ക് റോഡും വെള്ളവും നിർബന്ധമായിട്ട് വേണം. കാരണം മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ഞങ്ങൾ ആണുങ്ങൾ കടലിൽ പോയിച്ചും വരുമ്പോൾ അവർക്ക് കുളിക്കാൻ പോലും വെള്ളമില്ല. അത് ആവശ്യമാണ്. കാരണം സ്കൂളിൽ കുട്ടികളെ വിടാൻ പറ്റുന്നില്ല. അമ്മമാർക്ക് രാവിലെ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് വെള്ളവും ഇല്ല, ഭക്ഷണവും ഇല്ല. കുട്ടികൾക്ക് സ്കൂളിൽ രാത്രി അമ്മമാർക്ക് ഉറക്കമില്ല. പ്രായമായ പെമ്മക്കളെ ഇട്ടിട്ട് അമ്മമാര് പിന്നെ പൈപ്പിന്റെ ചോടുകൾ കിടക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇത് രണ്ടും ഈ വാർഡിലെ 7-ാം വാർഡിലെ പ്രസിഡന്റും 8-ാം വാർഡിലെ മെമ്പറും ഇത് മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. അവർക്കറിയാം ഇനിയും പിന്നെ വന്നാൽ കുത്താനായിട്ട് സാധാരണക്കാരായി ഞങ്ങളുണ്ടെന്ന്. അതിന്റെ ഒരു അഹങ്കാരത്തിലാണ് ഈ പണി ചെയ്യുന്നത്. പല പ്രാവശ്യം മെമ്പറിനോട് എന്ന് പറഞ്ഞതാ. മെമ്പറിന്റെ വീട്ടിൽ ചെന്ന് പറയും. മെമ്പറിന് ഇതിന്റെ ആവശ്യമില്ല. കാരണം മെമ്പർ പിന്നെ പെരുമ്പള്ളി പോയി നല്ല സ്വന്തമായ വസ്തുവിലൊക്കെ മേടിച്ച് താമസിക്കുക.
മെമ്പറല്ലേ പ്രസിഡന്റ് നോക്കുന്നില്ല. മെമ്പർമാരാരും ഇവിടെ നോക്കുന്നില്ല.
ഒന്ന് വന്നിട്ട് എന്തെങ്കിലും കാര്യം പറയട്ടെ. പ്രസിഡന്റ് എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ ഇതുവരെ കണ്ടിട്ടില്ല.
പറ്റാത്ത കാര്യങ്ങള് വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
പ്രസിഡന്റിന് വേറെ കാര്യങ്ങൾ ചെയ്യുന്ന വേറെ വ്യക്തിയാ.
ആള് പോലും ഇവിടെ വരുന്നില്ല. ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
പ്രസിഡന്റിനെ വേണ്ടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വേറെ വ്യക്തിയാ.
തിരക്കി ചെന്നാലും കിട്ടുന്നില്ല.
പ്രസിഡന്റിനെ കാണാനേ ഇല്ല. പ്രസിഡന്റിന് പകരം വേറൊരാളാണ് കൈകാര്യം ചെയ്യുന്നത്. ആ പുള്ളിക്കാരനാണെ ഫോണും എടുക്കുന്നില്ല.
CD NET News, Arattupuzha.